Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ക്യാരറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കിനി ക്യാരമൽ ഉണ്ടാക്കിയെടുക്കാം.
നമുക്ക് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് പഞ്ചസാരയാണിത്. ഈ പഞ്ചസാര നമുക്ക് പതുക്കനെ അത് ഇതാക്കിയെടുക്കണം, കരിയരുത്. അതേ പഞ്ചസാര നല്ലപോലെ മെൽറ്റായിക്കൊണ്ടിരിക്കുക. നമ്മളിതിനകത്ത് സ്പൂണൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അതിൽ ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ നമുക്കൊന്ന് മാറ്റി പിടിക്കാം. പതിയെ മെൽറ്റായി വരട്ടെ കേട്ടോ. സിമ്മിലിട്ടേക്കാണ്. ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. വളരെ ലൂസായി പഞ്ചസാരയെല്ലാം നല്ല ഇതായി. ഇനി നമുക്ക് അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൂക്ഷിച്ചൊക്കെ ഒഴിക്കണേ. ഒരു കപ്പ് വെള്ളം കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് നല്ലപോലെ പൊങ്ങി വരട്ടെ. അതിലേക്ക് മുന്തിരി ഇടാം. കറുത്ത മുന്തിരി വേണോ ഇത് ഇടാം, മറ്റേ ക്രിസ്മസ് പോലത്തെ ഇത്.
നമുക്കിഷ്ടമുള്ള ടൈപ്പ്, അതായത് നമ്മുടെ കയ്യിലുള്ള സംഭവം നമുക്കിടാം കേട്ടോ. മുന്തിരിങ്ങ അങ്ങനെയൊന്നുമില്ല.
ഇനി നമുക്ക് ക്യാരറ്റ് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചത് നമുക്കത് ഇടുക.
നമ്മൾ ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അതിനകത്തൊന്ന് ഇളക്കട്ടെ.
ഇത് ഇളക്കുമ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും, അത് വേണം, ഇല്ലെങ്കിൽ അതിരിക്കുമ്പോൾ കട്ട പിടിക്കും.
നമുക്ക് കറുത്ത മുന്തിരി ക്യാരറ്റും നമ്മുടെ പഞ്ചസാര പാനിയും കൂടെ കൂടി നമ്മളിത് ഇതേ പാകത്തിൽ വാങ്ങി വയ്ക്കുവാണ്. ശരിക്ക് പറ്റി പോകണ്ട കേട്ടോ. ഇതിങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് നമുക്കതെടുത്ത് ശരിയാക്കാൻ പറ്റുള്ളൂ. വാങ്ങി വയ്ക്കുവാണ്. ഇത് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇത് നമ്മൾ അരിച്ച് വെച്ചത്. അപ്പോൾ ഒന്നും കൂടെ അരിച്ച് നമ്മളെടുക്കാം.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അതിനകത്തേക്ക് ബേക്കിംഗ് പൗഡർ ചേർക്കാം. അതായത് നമ്മളിപ്പോൾ എടുക്കുന്ന ക്വാണ്ടിറ്റി, അതായത് ഇപ്പോൾ നമ്മൾ 2 കപ്പാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുക്കണം. അങ്ങനെ നമ്മളിപ്പോൾ 1.5 കപ്പ് എടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് 1.5 സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുക്കാം. ഗൈസ്, ഇനി നമുക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം.
ഇത് ഒരു സ്പൂണ്, ഇനി 1.5 സ്പൂണ്. ഇത് ഉണ്ടോ, ഇത്രയും.
ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിത് അരിക്കാം. നമ്മുടെ ചായക്കപ്പിന് 1.5 കപ്പ് പൊടി കേട്ടോ ഉള്ളേ. ഒന്ന് അരിച്ചതാണിത്. ഇനി ഒന്നും കൂടെ അരിക്കാം.
നമ്മളിത് അരിക്കണമെന്ന് പറയുന്നത് ഇതിനകത്ത് ഉള്ളതെല്ലാം ഒന്നുകൂടെ മിക്സ് ആവാനാണ്.
ഇത് കണ്ടോ? അപ്പോൾ ഈ കട്ടയൊക്കെ മാറ്റിക്കളയാം. ഇനി നമുക്ക് ഇതൊന്നും കൂടെ അരിച്ചെടുക്കാം. 3 പ്രാവശ്യത്തെ അരിപ്പായി ഇത് കണ്ടോ?
ഇനി നമുക്ക് മുട്ടയും വാനില എസൻസും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്.
മുട്ട പൊട്ടിച്ചൊഴിക്കാം. എസൻസ് ഒഴിക്കാം കേട്ടോ. 1, 2,
നമ്മൾ ഈ മുട്ടയുടെ കൂടെ വാനില എസൻസും കൂടെ ഒഴിക്കുന്നത് ആ ഒരു മുട്ടയുടെ ആ ഒരു ഉളുമ്പ് മണം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം 3 സ്പൂൺ ഒഴിച്ചു.
3 സ്പൂണ് വാനില എസൻസും 3 മുട്ടയാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഇതൊന്ന് അടിക്കണം.
ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മുട്ടയും വാനില എസൻസും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിനകത്തേക്ക് പഞ്ചസാരയും ഗ്രാമ്പും കൂടെ അടിച്ചെടുത്തത് ചേർക്കാം.
ഗ്രാമ്പും കൂടെ ഇട്ടത് നമുക്ക് അതിന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് അടിച്ചെടുക്കാം.
നമ്മളൊന്നത് പൊടിച്ചതാണ്, ഒന്നും കൂടെ നമ്മളതൊന്ന് മിക്സ് ആവാൻ വേണ്ടി അടിച്ചെടുക്കുവാണ്.
ഇതിലേക്ക് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുവാണേ. കുറച്ച് വേണം ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ശരിക്കും ഒന്ന് അടിച്ചു കൊടുക്കാം. ഈ ക്യാരറ്റ് വേവിച്ച് വെച്ചേക്കുന്ന സംഭവം നമ്മളിതിലേക്ക് ഇടുവാണ്. പൊടിയിലേക്ക്, ഗോതമ്പ് പൊടിയിലേക്ക് ചേർക്കുക.
മൈദ എടുത്താലേ.
മൈദയാണ് ശരിക്കും ഇപ്പം നമ്മളൊരു വെറൈറ്റിക്ക് ചെയ്ത് നോക്കുന്നതാണ്.
ഇനി നമ്മൾ മുട്ട അടിച്ചെടുത്തത് പഞ്ചസാരയും കൂടെ.
നമ്മളിതിൻ്റെ അടിയിൽ ഓയിൽ തടവിയിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ബാറ്റർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് കണ്ടോ, നമ്മളിതിനെ ഒന്ന് വട്ടം ഒന്ന് കറക്കി കൊടുക്കണം. അപ്പോൾ അത് നല്ല സെറ്റാവും.
സെറ്റാവും.
ഇതേ കണ്ടോ, ഞാൻ നടക്കാം, അങ്ങനെ ഇരിക്കട്ടെ.
ഇനി നമുക്ക് ഈ കേക്ക് 45 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 15 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.
അതെടുക്കാം നമുക്ക്.
സൂപ്പർ,
നമ്മൾ നല്ല മണമുണ്ടല്ലേ,
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഗൈസ്, ഇനി മമ്മി ഇത് കട്ട് ചെയ്ത് കാണിക്കും.
അടിപൊളി സ്മെല്ല് കേട്ടോ, നല്ല സൂപ്പർ കേക്കാണ്.
നല്ല അടിപൊളി മണമൊക്കെയാണ്.
മമ്മിയുടെ അനുവാദത്തോട് കൂടിയിട്ട് ഞാൻ ഈ വർഷത്തെ നമ്മുടെ കേക്ക് കട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മമ്മി നമുക്കായിട്ട് ഉണ്ടാക്കിയ ക്യാരറ്റ് കേക്ക്, വാവ്, നല്ല സ്പഞ്ചി ആയിട്ടുള്ള കേക്കാണ്.
നല്ലപോലെ കട്ട് ചെയ്ത്
ഞാനിപ്പോൾ കട്ട് ചെയ്ത് നിങ്ങളെയൊക്കെ കാണിക്കാം കേട്ടോ. ഇത് ക്യാരറ്റ് കേക്കാണ് മമ്മി ഉണ്ടാക്കിയിട്ടുള്ളത്.
കണ്ടോ, നല്ല ചൂട് കേക്ക് കണ്ടോ.
ഇതേ മമ്മി എടുത്ത് കാണിക്കേ. വാവ്, സൂപ്പർ, നോ വേർഡ്സ്.
ആ കണ്ടോ, ക്യാരറ്റ് കേക്കാണിത്.
കണ്ടോ, അടിപൊളി പെർഫെക്റ്റ് കേക്കാണ് കേട്ടോ.
സിമ്പിളായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം.
മമ്മി ഇത് ടേസ്റ്റ് ചെയ്യാൻ അച്ചാച്ചനെ വിളിക്കണേ.
ആ
ഓക്കെ,
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ അച്ചാച്ചനെ വിളിക്കാം.
ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാണോ?
ആ
അടിപൊളി.
കണ്ണൻ വരൂ. Okay, mummy special carrot cake.
എനിക്കൊന്നുമില്ല, ഉമ്മ കാണാം. സൂപ്പറാണോ?
Okay
super ആയിട്ടുണ്ട്.
ആ അടി.
mummy.
Guys, this is super. ഇത് നല്ലതാണ്. മമ്മി എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മുടെ ക്യാരറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ കാണാം. Bye bye.